RCCയിലായിരുന്നു നമ്മുടെ പ്രിയങ്കരിയായ രമ ചേച്ചി. ഓക്കെ, ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നറിയാം. അതോടൊപ്പം തന്നെ ക്യാൻസർ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ ആണ് എന്നറിയാം. നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ ഘട്ടത്തിലോ പോകുന്നറിയാം. എന്നാലും നമ്മൾ പരിശോധിക്കില്ല. അപ്പൊ ഇത് നമുക്ക് മറികടന്നേ പറ്റൂ. ഒന്ന്, ഭയമുണ്ടാകും. രണ്ട്, സാമ്പത്തിക ചെലവിനി അങ്ങനെയാണ് എന്റെ കുടുംബത്തിന് എന്ത് പറ്റും? ഇനി നാലാമത്തെ ഫേസിലാണ് കണ്ടുപിടിക്കുന്നെങ്കിൽ അപ്പോൾ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാകും. അതിനേക്കാളും നല്ലത് ആദ്യത്തെ ഫേസിൽ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ കേരളം നമ്മൾ ആരോഗ്യത്തിൽ മുന്നിൽ നിൽക്കുന്നവർ, ഒന്നാം സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത് രാജ്യത്ത്, ലോകത്ത് തന്നെ നമ്മൾ കേരളത്തെ കുറിച്ച് അറിയാം. അപ്പൊ നമ്മളിപ്പോ ഒരു പ്രവർത്തനത്തിന് തുടക്കം ഇടുകയാണ്. നമ്മൾ 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും സ്ക്രീൻ ചെയ്യപ്പെടും. സ്ക്രീൻ ചെയ്യാന്ന് വെച്ചാൽ വാസ്തവത്തിൽ ഒരു 5 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ അവിടുത്തെ doctor, staff nurse, public health nurse, PHN, JPHN, MLSP ഇവരിൽ ഒരാൾ എപ്പോഴും അവിടെ ഉണ്ടാകും. നമ്മൾ ഫെബ്രുവരി 4-ന് ആരംഭിക്കുകയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെയാണ്. പക്ഷെ ആദ്യത്തെ ഒരു മാസം നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം എടുക്കുന്നു. അതിന് കാരണം ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. കാരണം നമ്മുടെ ആരോഗ്യം നമ്മുടെ മുൻഗണനയിലില്ല, നമ്മളുടെ ഒരു ലിസ്റ്റിലും ഇല്ല. നമ്മൾ അടുത്തൊരു 10 വർഷം ചെയ്യണമെന്ന് പറയുന്ന കാര്യത്തിൽ പോലും നമ്മുടെ ആരോഗ്യം, സ്വന്തം ആരോഗ്യം ഇല്ല. അപ്പൊ അതുകൊണ്ട് അത് മാത്രമല്ല, ഈ ഒരു കണക്കുണ്ട്, സ്തനാർബുദമൊക്കെ ഏറ്റവും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെങ്കിലും നമ്മൾ അത് ചെയ്യുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെ. മാർച്ച് 8-ന്റെ പ്രാധാന്യം എന്താ? സാർവദേശീയ വനിതാ ദിനമാണ്. ഫെബ്രുവരി 4 ലോക ക്യാൻസർ ഡേ ആണ്. മാർച്ച് 8 വനിതാ ദിനം. BPL വിഭാഗത്തിലുള്ള മുഴുവൻ ആളുകൾക്കും ഫ്രീ ആയിട്ട് തന്നെ ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ ടെസ്റ്റ് എല്ലാം ചെയ്യും. APL വിഭാഗത്തിന് നമ്മൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, അത് സർക്കാർ സംവിധാനത്തിലും അതുപോലെ പ്രൈവറ്റ് അവരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട് ഗവൺമെന്റ്. നമുക്കൊരു കാര്യം തീരുമാനിക്കാം, ഈ സ്ക്രീനിങ് എല്ലായിടത്തും ഫ്രീ ആണ് കേട്ടോ. അതായത് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിലുണ്ട്, ജനറൽ ആശുപത്രിയിലുണ്ട്, താലൂക്ക് ആശുപത്രിയിലുണ്ട്, അതുപോലെ പ്രൈവറ്റ് ക്യാൻസർ ചികിത്സയുള്ള പ്രൈവറ്റ് ആശുപത്രിയിലുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും സ്ക്രീനിങ് ഒന്ന് വിധേയമാകാം. പേടിയുണ്ടോ? നമുക്കൊന്ന് വിധേയമാകാം. കാരണം ആദ്യ ഘട്ടത്തിൽ കണ്ടെത്തിയ പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാം.